സ്വയം വാടകയ്ക്ക് നൽകി ഒരു യുവാവ് സമ്പാദിക്കുന്നത് കോടികളാണ്. വാടകയ്ക്ക് കൊടുക്കണമെന്ന് കേൾക്കുമ്പോൾ മോശമൊന്നും വിചാരിക്കേണ്ട. അദ്ദേഹത്തിന്റെ ഈ സേവനം ലഭിക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകളൊക്കെയുണ്ട്. അതെന്താണെന്നറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടോക്കിയോയിൽ നിന്ന് 37-കാരനായ ഷോജി മോറിമോട്ടോയെ വാടകയ്ക്ക് എടുക്കണമെങ്കിൽ നല്ലൊരു തുക തന്നെ കൊടുക്കണം. സ്വയം വാടകയ്ക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ മോശമായ രീതിയിൽ കാണേണ്ടതില്ല. ഷോജി മോറിമോട്ടോയുടെ സേവനം ലഭിക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. നഗ്നനായി പോസ്റ്റ് ചെയ്യുക, വീട് വൃത്തിയാക്കുക, അല്ലെങ്കിൽ അലക്കൽ, ആരുടെയെങ്കിലും സുഹൃത്താകുക തുടങ്ങിയ ജോലികളൊന്നും അദ്ദേഹം ചെയ്യില്ല. തിന്നുക, കുടിക്കുക, ലളിതമായി പ്രതികരിക്കുക, ഇതൊക്കെയാണ് Morimoto ചെയ്യുക. സ്ഥിരമായ ഒരു ഉപജീവനത്തിനായി ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? സാമ്പത്തികമായി സ്ഥിരതയുള്ള വരുമാനത്തിന്റെ ഒഴുക്ക് നിലനിർത്തുന്നത് ഇഷ്ടമല്ലെങ്കിൽ പോലും ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് നിർബന്ധിച്ച് ജോലി ചെയ്യുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്നും ചെയ്യാതെയോ വളരെ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടോ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ വിരളമായിരിക്കും. എന്നാൽ japanese സ്വദേശിയായ shoji morimoto ഈ ആശയം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. പ്രായോഗികമായി ഒന്നും ചെയ്യാതെ സ്വയം വാടകയ്ക്ക് നൽകി ഇദ്ദേഹം സമ്പാദിക്കുന്നു. ആരുടെയും പരിചയക്കാരനോ സുഹൃത്തോ ആകാൻ Morimoto ആഗ്രഹിക്കുന്നില്ല. ഏകാന്തത അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ, കുട്ടികൾ ഇദ്ദേഹത്തിന്റെ ക്ലയന്റുകളാണ്. പണം നൽകുന്ന ആർക്കും അവൻ സ്വയം വാടകയ്ക്ക് കൊടുക്കും. എന്നാൽ ആ സമയത്ത് അദ്ദേഹം ഒന്നും ചെയ്യില്ല എന്നല്ല, സജീവമായി സംഭാഷണങ്ങൾ ആരംഭിക്കുകയോ ആരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യില്ല. പകരം അവരുടെ സംഭാഷണത്തിന് മറുപടി നൽകുന്നു എന്ന് മാത്രം. ചിലപ്പോൾ ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നത് ഷോജി മോറിമോട്ടോയുടെ ജോലിയാകും. ചിലപ്പോൾ ചിറ്റാജിന് മറുപടി നൽകുന്നു, അത്രമാത്രം. ആരോഗ്യ പ്രവർത്തകർ, കോർപ്പറേറ്റ് ജീവനക്കാർ തുടങ്ങി സമ്മർദ്ദം അനുഭവിക്കുന്ന നിരവധി ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ ഷോജി മോറിമോട്ടോയുടെ സേവനത്തിനായി കാത്തു നിൽക്കുകയാണ്. 2018 ജൂണിൽ ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത്തരമൊരു ആശയത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. ജോലി നഷ്ടപ്പെട്ട സമയത്തെ സമ്മർദ്ദങ്ങളും ആളുകളുടെ ഇടപെടലുകളും അദ്ദേഹം മനസ്സിലാക്കി. സമൂഹത്തിൽ നിരവധി ആളുകൾ ഇത്തരം അവഗണനകൾ നേരിടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ ആശയത്തെ വരുമാന മാർഗമാക്കി മാറ്റുകയായിരുന്നു. തുടക്കത്തിലൊക്കെ അദ്ദേഹത്തിന്റെ സേവനം സൗജന്യമായി വാഗ്ദാനം ചെയ്തിരുന്നു. പിന്നീട് തനിക്ക് ലഭിക്കുന്ന അഭ്യർത്ഥനകളുടെ അളവ് കുറയ്ക്കുന്നതിനും സമയം ക്രമീകരിക്കാനും പിന്നെ ഒരു വരുമാന മാർഗമാക്കാനുമാണ് നിരക്ക് വെച്ചത്. അങ്ങനെ 3000-ലധികം ആളുകൾക്ക് അദ്ദേഹം സേവനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. Do nothing rent-a-man എന്ന പേരിൽ അദ്ദേഹം ഒരു ട്വിറ്റർ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. 3 ലക്ഷത്തിലധികം ആളുകൾ അദ്ദേഹത്തെ നിലവിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം 3 ബുക്കിങ്ങുകൾ വരെ അദ്ദേഹത്തിന് ലഭിക്കുന്നുമുണ്ട്. സേവനം തുടങ്ങി 3 വർഷത്തിൽ തന്നെ 2 കോടിയിലധികം രൂപയ്ക്കുള്ളിൽ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഡിവോഴ്സ് നടപടികളിലൂടെ കടന്നു പോകുന്നവർ മുതൽ പാർക്കിൽ ചിത്രശലഭങ്ങളെ പിടിക്കുന്നവർ വരെ ഷോജി മോറിമോട്ടോയെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒന്നും മിണ്ടാതെ ക്ലയന്റുകളുടെ കൂടെ കാപ്പി കുടിച്ചും സേവനം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ മോറിമോട്ടോയുടെ ചില ക്ലയന്റുകളെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു തെരുവ് സംഗീതജ്ഞന്റെ പ്രേക്ഷകനാകാൻ നിൽക്കുകയും ഒറ്റയ്ക്ക് പുറത്തു പോകുന്നവർ ഒരു നിശബ്ദ കൂട്ടാളിയായിരിക്കുകയും ചെയ്യുന്നു. ഷോപ്പിംഗ് യാത്രകൾക്കും കഫേകളിൽ പോകുന്നവർക്കും പങ്കാളിയാവുകയും ചെയ്യുന്നു.
തന്റെ സേവനങ്ങൾക്കായി ക്യാബ് നിരക്കും ഭക്ഷണത്തിനുള്ള ചിലവും അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിനായി ഡിമാൻഡുകളൊന്നും തന്നെ വെക്കുന്നില്ല. ഇനി മോറിമോട്ടോയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ japan പോലുള്ള ഒരു രാജ്യത്തെ പൗരന്മാരുടെ ഏകാന്തത ഒരു പ്രധാന ആശങ്കയാണ്. 2020 കണക്കനുസരിച്ച് ഏകാന്തത കാരണം 11 വർഷത്തിനിടെ ആത്മഹത്യയുടെ നിരക്ക് വർദ്ധിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെ ആ ഒരു അവസരത്തിൽ മോറിമോട്ടോയുടെ ഈ സ്വയം വാടകയ്ക്ക് നൽകാനുള്ള സാധ്യത മറ്റുള്ളവരും പ്രയോഗിക്കാൻ തുടങ്ങി. അതിൽ അദ്ദേഹത്തിന് കോട്ടമൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് സ്വയം വാടകയ്ക്ക് നൽകി കോടീശ്വരനായ ജപ്പാൻകാരന്റെ കഥ. ഇത് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇതൊക്കെ നടക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.